Hello, welcome back to your channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജ്യോതിര adukkala kaanal chadanganu കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നിടുന്നത്. ഒരുപാട് ലെങ്തുള്ള വീഡിയോ ഒന്നുമല്ല, കാരണം നമ്മൾ ഇന്നലെ ഡേ ഇൻ my life ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നും ഡേ ഇൻ my life ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആ ചടങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയ ചടങ്ങാണ്. അമ്മച്ചി ജോലിക്ക് കയറുന്നതിനിപ്പുറം തന്നെ ആ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ അതിക്ക് ലീവ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ അങ്ങ് നടത്തിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കല്യാണം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ജീവിത തിരക്കുകളിലൊക്കെ ആയതുകൊണ്ട് അധികം ആളുകളെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവരും സാധാരണക്കാരും ജോലിക്ക് പോകുന്നവരൊക്കെ ആയതുകൊണ്ട് അധികം ആൾ ബഹളമൊന്നും ഇല്ലാതെ ആ ചടങ്ങ് അങ്ങ് നടത്താണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഉമ്മയും ചേച്ചിയും പിള്ളേരും ഒക്കെയാണുള്ളത്. പിന്നെ ഇവിടുന്ന് ഞാനും ഏട്ടയും പിള്ളേരും ഇത്രയും പേരാണ് കേട്ടോ. അപ്പോൾ അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവർ പേട്ടയിൽ പോയി അലമാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കിനും പാതി വഴിയിൽ നിന്ന് അവരെ കണ്ടുവിട്ടാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പകുതി വഴി വന്നിട്ട് അവിടെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അവരെയും കണ്ടുമുട്ടിയിട്ട് ഒരുമിച്ച് അങ്ങ് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ആദ്യം വിളിച്ചപ്പോഴത്തേക്കിനും അവർ പേട്ടയിൽ നിന്ന് പുറപ്പെട്ടില്ല, അവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെയും ഫ്രണ്ടിലേക്ക് കുറച്ച് നേരം ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് സ്ലോയിലങ്ങ് പോയി കേട്ടോ. അങ്ങനെ പകുതി വഴിക്ക് വെച്ച് അവരെ കണ്ടുമുട്ടി. അങ്ങനെ ഞങ്ങൾ മുന്നും പുറകൊക്കെ ആയിട്ട് ഇങ്ങ് പോന്നു. അങ്ങനെ ഏകദേശം വീടെത്താറായപ്പം അവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അലമാരിയൊക്കെ ഓട്ടോയിൽ പോകുന്നുണ്ട്, ഫ്രണ്ടിൽ നമ്മുടെ വണ്ടിയിൽ വീട്ടിൽപ്പെട്ടവരൊക്കെ പോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ അവിടെ വന്നു ഇറങ്ങി ഇതാ വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അലമാര കേട്ടോ. ആ ചേട്ടന്മാർ തന്നെ ഇറക്കി എല്ലാം അവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എടുത്ത് അകത്തോട്ട് കയറ്റി വെക്കുന്നില്ല കേട്ടോ. റൂമൊക്കെ ഒന്ന് ഓർഡറാക്കിയിട്ട് അവിടെ ഒരു മേശയൊക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് മാറ്റിയിട്ട് അകത്തോട്ട് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മൾ കൊണ്ടുവന്ന മുതൽ. പിന്നെ ഇതിനകത്തൊരു 101 രൂപയും സ്വർണ്ണത്തിൻ്റെ ഇതൊക്കെ ആണല്ലോ ആദ്യം വെക്കുന്നത്. അപ്പോൾ അതകത്ത് കയറ്റി വെച്ചതിന് ശേഷം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഇതാ തണുത്ത സ്ക്വാഷൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, കസ്കസൊക്കെ ഇട്ടിട്ട്. ചൂടത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കിന് ഇതുപോലെ തണുത്ത വെള്ളം കിട്ടുന്ന നല്ല സുഖമല്ലേ. പിന്നെ നമുക്ക് ഇൻട്രിയപ്പവും വട്ടയപ്പമൊക്കെ തന്നു കേട്ടോ. പെസഹ അല്ലായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവിടെ കിട്ടിയ കൂട്ട് ഞങ്ങൾ കഴിച്ചില്ല എന്നിങ്ങനെ ജ്യോതിയോട് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ കിട്ടിയത് കൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ പുറകുവശത്തൊരു തത്തമ്മ ഉണ്ടായിരുന്നു. ആ തത്തമ്മയുടെ വീട്ടിൽ എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. തത്തമ്മ വർത്താനമൊന്നും പറയുന്നതല്ല, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ് കേട്ടോ. പറമ്പിൽ നിന്ന് കിട്ടിയതായിരുന്നെന്നാണ് അവിടുത്തെ മുത്തശ്ശി പറഞ്ഞത് കേട്ടോ.
പിന്നെ ഞാൻ വീട്ടിൽപ്പെട്ടവരൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പെർമിഷനൊന്നും ചോദിക്കാതെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നേലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ ഇത് ഞാനല്ലേ എന്ന് പറയേണ്ട അവസ്ഥ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നമ്മളെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞ് നമ്മൾ എടുക്കണമെങ്കിൽ ഞാൻ പറയേണ്ടതായിട്ട് വരും എനിക്കിങ്ങനെ ഒരു ചാനലൊക്കെ ഉണ്ടെന്ന്. ഞാനിത് വളരെ രഹസ്യത്തിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. ഇന്നാൾ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല, ആരോടും പറയാതെ വളരെ രഹസ്യത്തിൽ നാലേ നാല് സബ് വെച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഞാനും ഉമ്മയും ജ്യോതി അമ്മാളും, അതായിരുന്നു ആ 4 സബ്. പിന്നെ ഏട്ടായി ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി തന്നെ ഇങ്ങനെ ഓരോരുത്തർ അറിഞ്ഞും കേട്ടും ഒക്കെ ഇങ്ങനെ വന്ന് കണ്ടുപിടിച്ചതൊക്കെ ആണ് കേട്ടോ. അല്ലാതെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു പ്രൊമോഷനോ ഒന്നും ചെയ്യാതെ തുടങ്ങിയ ചാനലാണ് കേട്ടോ. അതിപ്പോൾ സാഹചര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അടുക്കള കാണൽ ചടങ്ങിനകത്ത് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കാണിക്കാനില്ലല്ലോ. നമ്മൾ ഈ അലമാരിയോ അല്ലെങ്കിൽ വീട്ടിൽപ്പെട്ട എന്തെങ്കിലും സാധനമൊക്കെ കൊണ്ട് കൊടുക്കുന്നു, പിന്നെ അമ്മക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ, അപ്പം അതൊക്കെ കഴിച്ചിട്ട് പോരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ വഴി പിന്നെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ തന്നു കേട്ടോ. ആദ്യം ഏട്ടായും അവിടുത്തെ കാരണവന്മാരൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയാണ്. ചോറുണ്ടായിരുന്നു, പോത്ത് ഉലർത്തിയതുണ്ടായിരുന്നു, ചിക്കൻ കറി, പുളിശ്ശേരി, പിന്നെ അച്ചിങ്ങ മെഴുക്കുരട്ടി, അച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല സൂപ്പർ ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ 2 ട്രിപ്പ് കഴിച്ചു കേട്ടോ. ആദ്യം പിള്ളേർക്കൊക്കെ വാരി കൊടുത്ത് കൊടുത്തിൽ ഞാൻ കുറച്ച് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് സെപ്പറേറ്റ് നല്ലപോലെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ജി ചേച്ചി അവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിടിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ എനിക്ക് കൂട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെയും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. ഇടയ്ക്ക് ഞാൻ ബ്രൂണീനെ പോയി തോണ്ടി തോണ്ടി കുരപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ എന്തൊരു സന്തോഷം. ബ്രൂണി ഇവിടുത്തെ പട്ടിയാണ് കേട്ടോ. ഈ പെരയ്ക്കകത്തൂടെയൊക്കെ വിടുന്ന കുട്ടി പൊക്കം കുറഞ്ഞ കുഞ്ഞു പട്ടിയില്ലേ, അത് കൂട്ട് പട്ടിയാണ്. നമ്മുടെ വീട്ടിലെ ടിപ്പൂച്ചനെ അച്ഛനും അമ്മയും അങ്ങ് കൊണ്ടുപോയിട്ടാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ വീട്ടിൽ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞല്ലേ വന്നപ്പോൾ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി എന്നും എന്നും വരവ് പാടായതുകൊണ്ട് ഇനിയിപ്പോൾ അവനെ അങ്ങ് കൊണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ തിരിച്ച് കൊണ്ടുവരുന്നു പിന്നെ പാടാണ്. അപ്പം നമ്മളിനി ഒരു കുഞ്ഞു പട്ടീനെ വാങ്ങിയാലോ എന്നൊക്കെ ഒരു ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മേടിക്കുകയാണെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടേക്കാം. പിന്നെ ഉണ്ടല്ലോ, ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ക്യാമറ അത്രയും നല്ല ക്ലിയർ ആയിട്ടല്ല ഫോക്കസൊക്കെ പോയേക്കുന്നത് കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളവർ കാണാതെ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അല്ലെ അവരെ ഓർക്കത്തില്ല ഈ കൊച്ച് വന്നപ്പം മുതൽ ഈ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഇതെന്താ പരിപാടിയെന്ന്. അപ്പം അതുകൊണ്ട് ആരെയും കണ്ണിപ്പെടാതെ വീഡിയോ എടുക്കാൻ നോക്കിയതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറച്ച് ഫോക്കസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉള്ള ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെടുത്ത കുറച്ച് പിക്സ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരെയും മനസ്സിലായിട്ടുണ്ടാവും വ്യക്തമായിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ അലമാരിയൊക്കെ പിടിച്ച് അകത്ത് വെക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ വീട്ടിലേക്ക് പുറപ്പെട്ട് കേട്ടോ, വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും കയ്യൂർക്ക് പോയി. ഞാനും ഏട്ടായും കുഞ്ഞാപ്പി അബിയും കൂടെ നേരെ തീക്കോയി അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഇവിടെ വന്ന് ചാടിയിട്ടുണ്ട്. ഇനി ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മൾ നമ്മുടെ കൂടാരത്തിലേക്ക് പോകും കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഇൻട്രിയപ്പവും മറ്റേ വട്ടയപ്പമൊക്കെ കിട്ടി കേട്ടോ. അപ്പം പെസഹാപ്പം കിട്ടാത്തതിൻ്റെ സകല സങ്കടവും ഇവിടെ വന്നപ്പോൾ തീർന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ സൊറ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബ ബായ്.